ഹലോ, ഞാൻ അച്ചൂസും കൂടി ജെല്ലിപ്പാറ പോവാണ് കേട്ടോ, അച്ചൂസിന്റെ സ്കൂളിക്ക്. ഇന്നും കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ സ്കൂളല്ല, നമ്മൾ പോണ വഴികളൊക്കെ ഇങ്ങനെ പറ്റുവാണെങ്കിൽ കുറച്ച് വഴികളും, അവിടെ റോഡ് പൊളിഞ്ഞ് കിടക്കാന്ന് പറഞ്ഞപ്പോ വേറെ ഏതൊക്കെ വഴി കൂടിയാണ് വണ്ടി പോണെന്ന് പറഞ്ഞു. അപ്പൊ ബസ്സിന് പോകാൻ പറ്റില്ല, ബസ് സ്കൂളിന്റെ അവിടെ പോവില്ല. അപ്പൊ നമ്മൾ ഓട്ടോ വിളിച്ചിട്ട് വേണം പോവാൻ. അപ്പൊ പോണ വഴികളൊക്കെ പറ്റുവാണെങ്കിൽ കാണിക്കാട്ടോ, അല്ലേ?
ആ.
മഴയൊന്നും ഇല്ലെങ്കിൽ ഫോൺ എടുത്ത് കാണിക്കാലോ.
ആ, ഇപ്പഴേണ്ട് തുള്ളികള്.
അപ്പളേ മഴത്തുള്ളി ഉണ്ട്, നല്ല മഴയാണ്, അതാണ് അങ്ങനെ പറഞ്ഞത്. ഞങ്ങളിപ്പോ നിക്കണ അഗളി ടൗണിലാണ് കേട്ടോ, താഴെ അഗളി ടൗണില്. അപ്പൊ ഇവിടുത്തെ ഓട്ടോയിൽ പോവാന്ന് വിചാരിക്കാ. മഴ പെയ്തിട്ടൊക്കെ ചളി, അന്ന് മഴയ്ക്കൊക്കെ ആശ്വാസമുണ്ട്. ഇവിടെ അറിയുന്നൊരു ചേട്ടൻ ഉണ്ടായിരുന്നു, അവരുടെ അടുത്ത് ചോദിച്ചിട്ട് അങ്ങനെ പോയാലും മതി. നോക്കാം. ഓട്ടോയിലൊന്നും ഡ്രൈവർമാരില്ലല്ലോ അച്ചോ.
അവിടെ ഒരു ഓട്ടം ഉണ്ട്.
ആ.
ആൽമരച്ചോട്ട്.
ആലല്ല, അത് പുളിയാ, പുളിമരച്ചോട്. അവൻ പറയത്തിന് ആലിന്ന്, ഇത് പുളി. ഞങ്ങളിതേ ഓട്ടോയിൽ കയറി. ഇപ്രാവശ്യം പെയ്ത മഴയിലാണെങ്കിൽ ജെല്ലിപ്പാറ സ്കൂളിൽ പോണ റോഡ് ഒലിച്ചു പോയി. അതുകൊണ്ട് ബസ് പോവില്ല. അതാണ് ഓട്ടോ വിളിച്ചേട്ടാ. ഇതാണ് നമ്മുടെ ഗൂളിക്കടവ് കേട്ടാ, ഗൂളിക്കടവ് ടൗണ്. ഈ ടൗണിൽ നിന്ന് കുറച്ചും കൂടി മുന്നിലേക്ക് പോയിട്ട് നമ്മൾ ഉൾപ്രദേശത്തേക്കുള്ള റോഡിക്ക് കടക്കുകയാണ് ചെയ്യുക. മണ്ണാർക്കാട്ടേക്ക് പോണ KSRTC ആണ് കണ്ടത്. ഇപ്പുറത്താണെങ്കിൽ കോട്ടത്തറയ്ക്ക് പോണത്, അല്ല ആനക്കട്ടിക്ക് പോണത്, കോട്ടത്തറ വഴി. നമ്മുടെ അട്ടപ്പാടിയിലത്തെ ടൗൺ എന്ന് പറയാനുള്ള ഏറ്റവും വലിയ ടൗണാണ് ഗൂളിക്കടവ് കേട്ടാ. അതായത് ഇപ്പം നമ്മൾ കടന്നു വന്ന ഈ ടൗണ്. ഇങ്ങനെ ടൗണിന്റെ പ്രദേശം കഴിഞ്ഞു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് അല്ലറ ചില്ലറ വീടുകളും ഇതൊക്കെ ആയിട്ട് പെട്രോൾ പമ്പ് അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് കാട്ടുവഴികളാണ്. ഇത് മണ്ണാർക്കാട്ടേക്കുള്ള മെയിൻ റോഡ്. നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിലത്തെ റോഡിൽ കൂടി ഉള്ളിലേക്ക് കടക്കുക. എന്നിട്ട് മലകളും കുന്നുകളും കാടുകളും നിറഞ്ഞ പ്രദേശത്ത് കൂടി ഇങ്ങനെ പോകും. പക്ഷെ ഇടയിലിടയിലൊക്കെ വലിയ നല്ല വീടുകളുണ്ട്. അത് പള്ളിയാണ്.
ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ മിക്കവാറും ആൾക്കാർക്ക് ഏക്കർ കണക്കിന് സ്വത്തുക്കളൊക്കെ ആയിരിക്കും കേട്ടോ. അതായത് നമ്മളെ പോലെ 5 സെന്റ് 3 സെന്റ് അങ്ങനെയൊന്നുമല്ല. എല്ലാവർക്കും ഇതൊക്കെ ഒരാളുടെ പറമ്പ് അങ്ങനെയായിരിക്കും ഇവിടെയൊക്കെ. കൃഷിക്കൊക്കെ നിറയെ ആൾക്കാർ ഓരോ സബ്സിഡിക്ക് അതിന് ഇതിനൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മൾ കാണാറുണ്ടല്ലോ, അപ്പം അറിയാം. വീഡിയോ മൊത്തം ഞങ്ങളെ തന്നെ കാണിക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാട്ടോ തിരിച്ചു പിടിച്ചിട്ട് കാണിച്ചോണ്ടിരിക്കണേ. എന്താ അടിപൊളി സൈറ്റ്. ഇപ്പൊ ചെറിയ മഴ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇവിടെ ജെല്ലിപ്പാറ ഭാഗത്തേക്ക് മഴ ഉണ്ടെങ്കിലും നമ്മുടെ അഗളി ഭാഗത്തേക്ക് അത്രയും മഴ കാണില്ല. അധികം മഴയും മഞ്ഞൊക്കെ ഇവിടെ അധികം കിട്ടിയ ജെല്ലിപ്പാറ ഭാഗത്തേക്കാണ് കേട്ടോ. അവിടെ എപ്പോഴും മഴയായിരിക്കും. മഴക്കാലത്ത് മഞ്ഞുകാലത്താണെങ്കിൽ എപ്പോഴും മഞ്ഞും. തണുപ്പുണ്ടോ? തണുപ്പുണ്ടോ? ചെറുതായിട്ട്. ജെല്ലിപ്പാറയ്ക്ക് തണുപ്പല്ലേ സ്കൂളിൽ പോകുമ്പൊക്കെ? കുറേ ദൂരം വന്നിട്ടുള്ള ഒരു ചെറിയ ടൗണാണ് കേട്ടോ അത്. അതുവരേക്കും കാടും അല്ലറ ചില്ലറ വീടുകളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ആ വഴിയാണ് നമ്മൾ സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ആ വഴി പൊളിച്ചിട്ടിരിക്കുകയാണ് പാലം. അതായത് അവിടെ റോഡ് ഉണ്ടായിരുന്നു ചെറുത്, അത് പൊട്ടി പൊളിഞ്ഞു പോയി. നമ്മൾ റൈറ്റിക്കുള്ളൊരു വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വണ്ടി റോഡൊക്കെ കുറച്ച് മോശമാണ് കേട്ടോ. കണ്ടോ, മഴ പെയ്താ ജെല്ലിപ്പാറ ഇങ്ങനെയാണ്. പ്ലാവിലൊക്കെ ചക്ക കായ്ച്ച് നിൽക്കുന്നുണ്ടോ?
നമ്മളൊരു കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ വണ്ടി വരുന്നത് കണ്ടിട്ട് വേറെ വണ്ടിയൊക്കെ സൈഡാക്കി. ആയി കോട, ഇവിടെയൊക്കെ കോട മൂടിയിട്ടുണ്ട് ചെറുതായിട്ടോ, വലിയ കോടാന്ന് പറയാനില്ല. നോക്കച്ചു, പാറ്റൽ മഴയുണ്ട് കോടയും. ജെല്ലിപ്പാറ എന്നൊക്കെ പറയുമ്പോ താഴെയുള്ളവർക്കൊന്നും അറിയില്ലല്ലോ. നമ്മളിവിടെ വന്ന ശേഷമല്ലേ ജെല്ലിപ്പാറയൊക്കെ കാണുന്നേ. നമുക്ക് കോട മഞ്ഞ്, നമ്മൾ ചെറിയ കോടമഞ്ഞ്, ചെറുതല്ല കുറച്ച് നല്ല ഒരു കോടമഞ്ഞിലൂടെ കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്ന. ഈ പ്രദേശത്ത് മാത്രമാണ് അധികം ഇങ്ങനെ കാണാം കേട്ടോ. നമ്മളെ അകളി വിട്ടാല് അതൊക്കെ കാണില്ല.
അമ്മേനെ പോലെ കണ്ണാണാത്ത
നീ എല്ലാവർക്കും കാണില്ലാണ്
ഫോണിൽ.
അവന് തണുക്കണ പറയണേ. അങ്ങനെ നമ്മൾ എത്തിയിട്ടുള്ളത് ജല്ലിപ്പാറ ടൗണിലാണ് കേട്ടോ. അതാണ് ജല്ലിപ്പാറ ടൗണ്. മഴയും കോടമഞ്ഞും എല്ലാം കടന്ന് കാട്ടുവഴിയിലൂടെ വന്ന് നമ്മൾ ജല്ലിപ്പാറ ടൗൺ എത്തി. ആ റോഡ് നേരെ പോകണമെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് വരേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ റോഡ് പൊളിഞ്ഞത് കാണിച്ചില്ലേ, അപ്പൊ ഇങ്ങോട്ട് വരേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ ഇപ്പൊ ഈ പോണ റോഡിന്റെ അപ്പുറത്തെ വഴി കൂടി വരും.
ഞങ്ങൾ ഇവിടെ ഇരിക്കുക, ബസ്.
ഇങ്ങോട്ട് നടന്നു വരുമോ? ആ, സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് നടന്നു വരുമോ അത്രേ, ലൈൻ ബസ്സിന് വരുന്ന സമയത്ത്. അപ്പൊ ഇതാണ് നമ്മളെ ജല്ലിപ്പാറ ടൗൺ എന്ന് പറയണേ. ഇനി ഒരു നീളം പോയാൽ നമുക്ക് സ്കൂളെത്താം. പിന്നെ ഞാൻ എല്ലാ ഭാഗമൊന്നും കവർ ചെയ്തിട്ടില്ല കേട്ടോ. അതായത് നമ്മളിങ്ങനെ കുറെ കാട്ടുവഴിയിലൂടെ വരില്ലേ, ആ കാട്ടുവഴി അങ്ങനെ നീളത്തിൽ കുറച്ച് ദൂരം എടുത്തിട്ട് ബാക്കി ഭാഗം ഞാൻ വിട്ടിട്ടുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ എടുത്തിട്ടുള്ളൂ. പിന്നെന്താ പറഞ്ഞാൽ ഒരു പുഴ അത് കൂടി ഒഴുകുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ ഞാൻ ക്യാമറ ഓൺ ചെയ്യാൻ മറന്നുപോയി. അപ്പൊ അത് എടുക്കാൻ പറ്റില്ല. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അങ്ങനെ പതഞ്ഞൊഴുകി വരുന്നത്. പിന്നെ ഓട്ടോയിലല്ലേ, നമ്മൾ നിർത്തുന്നില്ലല്ലോ, ഇങ്ങനെ പോവല്ലേ. നിർത്തി ഒക്കെ എടുക്കുവാണെങ്കിൽ അങ്ങനെയൊക്കെ എടുക്കാം. ഇനി സ്കൂളെത്തിയിട്ട് ഞാൻ കേട്ടോ. ഇനിയിപ്പോ ഏതായാലും കാട്ടുവഴി തന്നെയാണ് കേട്ടോ. സ്കൂളെത്തി. അതാണ് സ്കൂള്. സ്കൂളിന്റെ വഴി അപ്പുറത്തെ കൂടിയാണല്ലേ.
ഇങ്ങനെ ദേ നമ്മൾ വന്ന ഓട്ടോ അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പൊ മഴ പറയാൻ ചെറിയൊരു സ്പ്രേ മഴ മാത്രമേ ഉള്ളൂ. അതും കൊണ്ട് കുറച്ച് സ്പീഡിൽ അങ്ങ് പോവാന്ന് വിചാരിക്കുന്നു. ഇത് കിട്ടൂലടാ, നമ്മൾ വന്ന കാര്യമൊക്കെ ശരിയാവൂലേ. ആ മുറ്റത്ത് ചളിയാണേ. മഴ ഇങ്ങനെ പാറിക്കൊണ്ടിരിക്കണു. നമുക്കിതിൽ കാണാൻ പറ്റുണ്ടാവില്ലായിരിക്കും.
അവിടെ പായലുണ്ട്, ചവിട്ടുമ്പോ നോക്കിട്ട്.
ആ വഴിക്ക് വീഴാതെ വരാൻ പറയണം, പായലുണ്ട് എന്നവൻ. സ്കൂൾ അവൻ്റെ സ്വന്തമായല്ലോ. നമ്മളെ പ്ലാവ്, ചക്ക, ആ ചക്കകളൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ.
ആ, കുട്ടികൾ വരുമ്പോ എല്ലാം കൂടി പറിച്ചിട്ട്.
ചക്ക പറിക്കോ? സ്കൂളിൽ ആരും ഇല്ലേ? വെറുതെ വന്നോ? 300 രൂപയാണ് ഓട്ടോക്ക് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ സ്കൂളിൽ വന്ന കാര്യങ്ങളെല്ലാം ശരിയായി. ഇതേ വന്ന കാര്യമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി മെല്ലെ പോവാല്ലേ.
ആ,
അപ്പോൾ ഓട്ടോ അവിടെ മുകളിൽ നിർത്തിയിരിക്കുകയാണ്. ഇത് വാങ്ങുക പോവുക എന്നാണ് ഓട്ടോക്കാരൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ എത്ര രൂപ ചോദിച്ചപ്പോൾ 300 രൂപ എന്ന് പറഞ്ഞു. അന്നൊക്കെ 250 ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ റോഡ് പൊളിഞ്ഞത് കാണിച്ചാൽ അവിടെ നിന്നാകുമ്പോൾ ഇങ്ങോട്ട് എളുപ്പമെത്തും. മറ്റേത് ഇതിപ്പോൾ ജെല്ലിപ്പാറ ടൗണ് കറങ്ങിയിട്ടല്ലേ നമ്മൾ വന്നത്. അപ്പം ഇനി സെയിം വഴിയാണ് നമ്മൾ തിരിച്ച് പോണത്.
പറഞ്ഞു.
ഇല്ലല്ല, 300. ഇതെന്ത് മാങ്ങേ
അല്ല.
തേങ്ങ
അല്ല, അതാ ഈ കായ.
ഏ കായ?
ആ മുള്ളിച്ചെടി പോലത്തെ.
ആ അതിൻ്റെ കായ എന്തോ ഒരു കായ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ മാങ്ങ അത്ര വലിയ മാങ്ങ ഉണ്ടടാ.
മാങ്ങ എത്ര വലിയ മാങ്ങേ.
അപ്പോൾ സെയിം വഴിയാണ്. അപ്പോൾ പോണ വഴിക്കുള്ള എന്താണ് ആ പുഴ നോക്കട്ടെ. പുഴ കിട്ടുവാണെങ്കിൽ അതങ്ങനെ എടുക്കാം. അത് തന്നെയല്ലേ നമ്മളിനി പോകുന്നുണ്ടാവുക.
ആ,
ആ ആയിരിക്കും. കിട്ടുവാണെങ്കിൽ എടുക്കാം. അപ്പോൾ തൽക്കാലം കയറട്ടെ കേട്ടോ. കുറേ അങ്ങോട്ട് എത്തിയിട്ടാണ് ആ പുഴ ഉള്ളത്. പക്ഷെ പെട്ടെന്ന് അങ്ങനെ എടുക്കാൻ കിട്ടില്ല. മൂപ്പരടുത്തൊന്ന് സ്ലോ ആക്കി തരുമോ എന്ന് ചോദിക്കാതെ എടുക്കാൻ വേണ്ടിയിട്ട് സമ്മതിക്കാന്ന് അറിയില്ല, നോക്കാം.
സമ്മതിക്കാം.
അപ്പം ഞങ്ങൾ ഓട്ടോയിൽ ഒന്ന് കയറിയിട്ടാ. നമ്മൾ അങ്ങോട്ട് പോണ വഴിയിലുണ്ടായിരുന്ന ഒരു അമ്പലമായിരുന്നു അത്. ഈ പുഴയാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ നമുക്ക് അങ്ങനെ കാണൂല, ഇറങ്ങിയൊക്കെ പോകുമ്പോഴേ കാണുള്ളൂ. ഇതണ്ടാ കുറച്ചിങ്ങനെ കാണാം അല്ലേ?
ആ അതെ, ഇവിടുന്ന് കുറച്ചും കൂടിയും കാണാം കേട്ടോ. നമ്മൾ കുറച്ച് അപ്പുറത്തു നിന്നാണ് മറ്റേ ഭാഗം കാണിച്ചത്.
നമുക്ക് ഇവിടെ ഇറങ്ങാം അല്ലേ? ഞങ്ങൾ ഇവിടെ ഇറങ്ങാം.
ഇവിടെ നിർത്തിയാൽ മതി, ഞാൻ നടന്നു പോവാം. ആ ഇതാ.
സുഖം.
ആ സുഖം.
പിന്നെ എത്രയിലേക്കുണ്ട്? ജലിപ്പുഴ തന്നെയല്ലേ?
അവൻ 7-ക്ക്.
ദൂരം കൂടുതലല്ലേ?
ആ ദൂരാണ്. അങ്ങനെ നമ്മൾ അഗളി തന്നെ തിരിച്ചെത്തി. അപ്പൊ അവരൊക്കെ നമ്മുടെ സംസാരിക്കാണ്. ആ അമ്മൂമ്മേനെ എപ്പോഴും കാണുന്നതാ. ഇവന്റെ കൂടെ സ്കൂളിൽ വരുന്ന ഒരു പെൺകുട്ടിയുണ്ട്, ആ കുട്ടിയുടെ അമ്മൂമ്മയാണത്. അപ്പൊ എന്നെ കണ്ടപ്പോ പറയാ വല്ലാതെ ക്ഷീണിച്ചു പോയല്ലോ എന്ന്. ഞാൻ പറഞ്ഞു ഈ ഒരാഴ്ചയായിട്ട് ഭയങ്കര ഓട്ടപ്പാച്ചിലായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. പിന്നെ ഇങ്ങനെ യൂട്യൂബിലൊക്കെ ഉള്ളതല്ലേ, യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഉള്ളതല്ലേ. അപ്പൊ അങ്ങനെ നമ്മൾ ഈ പറഞ്ഞ പോലെ ആരെങ്കിലുമൊക്കെ തിരഞ്ഞു വരും, നമ്മളെ വഴിയിൽ നിന്ന് കണ്ട് ആരെങ്കിലും മുണ്ടും, എന്തെങ്കിലും സംസാരിക്കും. അതൊക്കെ തെറ്റായി കാണുന്നവർക്ക് തെറ്റായിട്ട് തന്നെ അല്ലേ അറിയുള്ളൂ. എന്ത് ചെയ്യാനാ, അതൊക്കെ നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകേണ്ടതാണ്. എൻ്റെ പ്രായവും ഞങ്ങൾ രണ്ടാളും മാത്രം എന്നുള്ളതും കണക്കാക്കിയിട്ട് ചില കാരണങ്ങൾ ചിലത് നമ്മുടെ ഭാഗത്തും തെറ്റ് ഉണ്ടാവാറൊക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നുമില്ല കേട്ടോ. മനുഷ്യന്മാരില്ലേ തെറ്റൊക്കെ പറ്റും. അപ്പം ചെറിയ തെറ്റ് പോലും ചിത്രീകരിച്ചിട്ട് വലിയ തെറ്റാക്കി മാറ്റിയിട്ട് നമ്മളൊരു പ്രദേശത്ത് നിന്ന് തന്നെ മാറി താമസിക്കാനുള്ള ഒരു ഇത് ഉണ്ടാക്കാന്നൊക്കെ പറയുന്നത് കുറച്ച് കഷ്ടമല്ലേ. അപ്പോൾ ആ ഒരു ഓട്ടപ്പാച്ചിലിൻ്റെ ഇതിൽ ഒന്ന് മെലിഞ്ഞു പോയതാണ് ആ ചേച്ചിയുടെ അടുത്ത് അവൾ പറയായിരുന്നു. അപ്പോൾ വീഡിയോ നമ്മൾ നിർത്തുവാണേ.
കൊടയോ?
കുട അതിൽ പെട്ടു, ഞങ്ങൾ കുട വണ്ടിയിൽ വെച്ചു മറന്നുപോയി. അപ്പോൾ വീഡിയോ എത്ര ഉള്ളേ. ടാറ്റാ. ഞാൻ കുട എപ്പോൾ കിട്ടുന്നത് ആ മാമനെ അറിയാം നമുക്ക്.
ആ, നീ നാളായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ആ കുട വണ്ടി വെച്ച് പോന്നു. ഇനി വൈകുന്നേരം എങ്ങനെ പോവും, നമ്മുടെ കാലം കുട പോയാ. അപ്പോൾ ഓക്കെ, പിന്നെ കാണാട്ടാ. ബൈ.
ബൈ.